Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വല്ലാണ്ട് വിഷമിച്ച് അപമാനിതനായി ഇങ്ങനെ ഇരിക്കുന്നു നമ്മുടെ അലീന. വല്ലാത്ത വിഷമമുണ്ട്. എല്ലാവരും കൂടെ കള്ളിയാക്കി സ്വർണ്ണക്കള്ളിയും അതുപോലെ പണം മോഷ്ടിച്ച് അങ്ങനെ ഒരു വിഷമത്തിലിരിക്കുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലചന്ദ്രൻ വരുന്നുണ്ട്. വൈജയന്തി ആണെങ്കിൽ ഡോറൊക്കെ തുറന്നു കൊടുക്കുന്നുണ്ട്. എന്ന് അയാളൊന്നും മിണ്ടാണ്ട് അകത്തേക്ക് പോകും. എന്നിട്ട് പറയും, എന്തായി അവളെ നാളെ തന്നെ ഇവിടുന്ന് പറഞ്ഞയക്കണം എന്ന് പറയും. പറഞ്ഞയച്ചോ എന്ന് പറയും. എന്തായാലും അവളെ ഇനി ഇവിടെ നിർത്താൻ പറ്റില്ല എന്ന് പറയും. ഇങ്ങനെ ഒരു പെണ്ണിനെ ഇവിടെ നിർത്താൻ പറ്റില്ല. അപ്പോൾ ഹരി ചെയ്തത് ശരിയാണെന്നാണോ നീ പറയണേന്ന് ചോദിക്കും. അതിന് മുന്നേ തന്നെ ബാലചന്ദ്രൻ ആ മോതിരം എടുത്ത് കൈ കൊടുത്തിട്ട് പറയും, എന്നാ ഇത് അവൾക്ക് തന്നെ കൊടുത്തേക്ക്, ഇതേ ഗോൾഡല്ല എന്ന് പറയും. ഇത് ഹരി അവളെ പറ്റിച്ചാണെന്ന് പറയും. അപ്പം പറയും, അല്ലെങ്കിൽ തന്നെ അവന് വട്ടല്ലേ അത് കൊടുക്കാനായിട്ട്, സ്വർണം കൊടുക്കാൻ ഇത്രയും വിലയുള്ളിടത്ത്. അതെ അതെ, അവൻ ഭയങ്കര മാന്യനാണ്, പറ്റിച്ച് കഴിഞ്ഞിട്ട് പെണ്ണിൻ്റെ മാനമൊക്കെ കവരാനാണ് ഈ വീട്ടിൽ വന്ന് തെണ്ടിത്തരം ചെയ്ത് രാത്രി ഇവിടെ തങ്ങി വേല ജോലിക്കാരിയുടെ മുറിയിലേക്ക് കയറിപ്പോയത് അവൻ മാന്യൻ, അലീനെ പൊട്ടാലേ എന്ന് പറയും. അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, നിങ്ങൾ തന്നെ അവളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കണം, കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കിക്കണം, നിങ്ങളാണല്ലോ അവളെ ഇവിടെ നിന്ന് കൊണ്ടുവന്നത്, ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അതുകൊണ്ട് എനിക്കതിലൊരു പങ്കില്ല, നിങ്ങൾ തന്നെ അവളെ പറഞ്ഞയക്കണം, ഞാൻ അവളോടൊരു അക്ഷരം മിണ്ടൂല എന്ന് പറയും. അങ്ങനെ അലീന വരും. അലീന വരുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നത്, നിന്നെ ഇവിടെ ഇനി ജോലിക്ക് ആവശ്യമില്ല, നീ എന്ത് തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും നാളെ നീ ഇവിടുന്ന് പോകണം എന്ന് പറയുന്നു. ആൾക്ക് നല്ല വിഷമമുണ്ട്. അപ്പോൾ ആ സമയത്ത് പറയുന്നത്, ഞാൻ ചെയ്ത തെറ്റെന്താണെന്നെങ്കിലും ഒന്ന് പറയണ്ടേ, എന്ന് ശിക്ഷയെന്നുണ്ടെങ്കിൽ അത് അർഹിക്കുന്നു, ഞാനത് അർഹിക്കുന്നില്ലേ എന്ന് ചോദിക്കും. പറഞ്ഞു കൊടുക്ക് ബാലേന്ദ്ര, എണ്ണി എണ്ണി പറഞ്ഞു കൊടുക്ക്, 100 കാര്യങ്ങളുണ്ടല്ലോ അവൾ ചെയ്തതെന്ന് പറയും. എന്തായാലും തെറ്റായാലും ശരിയായാലും ശരി തന്നെ, നീ ഇവിടെ വേണ്ട എന്നുള്ള തീരുമാനം, നാളെ തന്നെ പോകാൻ തയ്യാറായിക്കോ എന്ന് പറഞ്ഞ് അയാളകത്തേക്ക് പോകും. അങ്ങനെ വൈജയന്തിയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കും. വൈജയന്തി തിരിഞ്ഞ് നിൽക്കും. അലീന വേഗം പോകും. പിന്നീട് കുഴമ്പൊക്കെ പുരട്ടി കൊടുക്കുന്നുണ്ട് മുത്തശ്ശിയുടെ കയ്യിൽ. കുറച്ച് കഴിഞ്ഞിട്ട് ചൂട് പിടിപ്പിച്ച് തരാമെന്ന് പറയും. നാളെ തുടങ്ങി നീ ഇലക്കിഴി പിടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞല്ലേ എന്നറിയും. ആ നാളെ തുടങ്ങി ഞാനിവിടെ ഉണ്ടാവില്ല എന്ന് പറയും. എങ്ങോട്ട് പോണ്? എന്നോട് ഇവിടുന്ന് പൊക്കോളാൻ പറഞ്ഞു, സാറും പറഞ്ഞു. നീ പോയി ബാലേന്ദ്രനെ വിളിച്ചിട്ടുണ്ടെന്നേ, വൈജ ചിലപ്പോൾ തമാശ പറഞ്ഞതാവുമെന്ന് പറയും. അല്ല മുത്തശ്ശി, എന്നെ ഇവിടെ ആർക്കും ഇഷ്ടമല്ല, പിന്നെ ഞാൻ എന്തിനാണ് ഇവിടെ നിൽക്കണത്, ഞാൻ പോവാൻ തയ്യാറായി മനസ്സുകൊണ്ട്. എന്തായാലും തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം ഞാൻ ആരുടെ മുന്നിലും തല കുനിക്കില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നു. പക്ഷേ എന്തൊരു കഷ്ടമാണ്, നീ പോയാൽ എൻ്റെ കാര്യം വീണ്ടും കഷ്ടമാവുമല്ലോ കുഞ്ഞേ എന്നൊക്കെ പറയും. പിന്നീട് ബാലചന്ദ്രൻ മറ്റാർക്കോ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് വൈജയന്തി വന്ന് പറയും, അവളങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവും, അവളവിടെ കൊണ്ടാക്കി കൊടുക്കണ്ടേ, എവിടെ അവിടെ നിന്ന് സ്നേഹനികേതനൊക്കെ ആരുമില്ല എന്ന് പറയും. ആ കന്യാസ്ത്രീ മഠത്തേക്ക് കൊണ്ടാക്കണം, അല്ലെങ്കിൽ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ ഉത്തരം പറയേണ്ടി വരില്ലേ എന്ന് പറയും. ഞാൻ അവളെ കൊണ്ടാക്കണം എന്നാണോ നീ പറയണത് എന്ന് പറയും. അതെ, നിങ്ങളല്ലേ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, നിങ്ങൾ തന്നെ അവളെ വേണ്ടപ്പെട്ടവരെ കയ്യിൽ തിരിച്ചേൽപ്പിക്കണം എന്ന് പറയും. അതേസമയം തന്നെ അലീന മുത്തശ്ശിയുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഭംഗിയാക്കി അടക്കി വയ്ക്കുന്നു. ഇനി വരുന്ന ആൾക്കാരോട് എങ്ങനെ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ബാലേന്ദ്രൻ വരും. ബാലേന്ദ്രനെ കാണുമ്പോൾ മുത്തശ്ശി പറയും, ആ നിന്നൊന്ന് കാണാനിരിക്കായിരുന്നു മോനെ ഞാനെന്ന് പറയും. എന്താ അമ്മേന്ന് ചോദിക്കും. എന്ത് തെറ്റ് ചെയ്തിട്ടാടാ ഈ കുഞ്ഞിനെ നിങ്ങൾ പറഞ്ഞയക്കുന്നത്? അവളങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞല്ലോ. ഹരി എത്ര മോശക്കാരനാണെന്ന് എനിക്കറിയാം. ഇവള് നല്ല പെൺകുട്ടിയെന്ന് പറയും. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അമ്മേ, അമ്മേടെ മോളോട് പറഞ്ഞിട്ട് കാര്യമില്ല. വെറും ഒരു ജോലിക്കാരിക്ക് വേണ്ടി എന്തിനാ കുടുംബത്ത് വഴക്കുണ്ടാക്കണം? കുടുംബത്തെ സ്വസ്ഥതല്ലേ വലുത്. നിന്നെ ഞാൻ എവിടെ കൊണ്ടാക്കേണ്ടത്? നീ പറഞ്ഞാൽ ഞാൻ നാളെ നിന്നെ കൊണ്ടാക്കാന്ന് പറയും. പോവാൻ റെഡി ആയിക്കോളാന്ന് പറയും. എന്നോട് കാണിക്കുന്ന ഔദാര്യമാണോ ഇതെന്ന് ചോദിക്കും. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ഔദാര്യം ആവശ്യമില്ല. 22 വർഷമായി ഞാൻ മറ്റൊരാളുടെ ആശ്രയത്തിൽ നിന്ന് കഴിയാൻ അനാഥയാണ് ഞാൻ. മറ്റൊരാൾ തരുന്ന വസ്ത്രവും ഭക്ഷണവും കഴിച്ച് ജീവിക്കുന്ന ഒരു പെണ്ണാണ് ഞാൻ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു അനുഭവം ഉണ്ടാവുന്നത്. മോഷണവും അതുപോലെ തന്നെ മാനം പോണതും എനിക്കറിയാം. വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോകാൻ എന്നെ ഒന്ന് ബസ് കയറ്റി വിട്ടു തന്നാൽ മതി. അതെനിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുള്ള പേടി കൊണ്ടാണെങ്കിൽ ഞാൻ എഴുതി ഒപ്പിട്ടും തരാം, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ഇവിടുന്ന് പോണേന്ന്. അതുപോരെ. എന്തായാലും ഈ വീട്ടിൽ കഴിയുന്നതിനേക്കാൾ അന്തസ്സോടും അഭിമാനത്തോടും കൂടി എനിക്ക് പുറത്ത് കഴിയാൻ പറ്റും. അതെനിക്ക് നല്ല ധൈര്യമുണ്ട്. സാർ ഇവിടെ ഉള്ളവരുടെ മാനം പോവാണ്ട് നോക്കിയാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിൽ ആകെ തല കുനിച്ചിരിക്കണ്. ബാലേന്ദ്രന് നല്ല വിഷമമുണ്ട് അലീനെ പറഞ്ഞയക്കുന്നതിൽ. പക്ഷെ മറ്റുള്ളവരുടെ ഇഷ്ടം നോക്കിയിട്ടാണല്ലോ അയാളും കൂടെ ജീവിക്കുന്നത്. നീയൊരു നാഥനല്ലേ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുന്നുണ്ടെങ്കിലും അയാൾക്കൊന്നും പറയാൻ കഴിയില്ല. പിന്നെ പ്രജിത്ത മാമിനെ കാണിക്കുന്നത്, മാമിയും അലീനയും കൂടെ സംസാരിക്കുന്നത്. എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നെ ഇങ്ങനെ, ഞാൻ എന്തായാലും പ്രതീക്ഷയോടുകൂടി ഞാൻ ഈ വീട്ടിൽ വന്നത് ഇവരെ കാണാനും മിണ്ടാനും ഒക്കെ, എന്നിട്ട് ഇങ്ങനെയാണ് എന്നെ ഇവിടെ കൊണ്ടാക്കിയത്. ഇങ്ങനൊരു വീട്ടിലേക്കാണോ ഞാൻ വന്നത്? ഇതിനും ഭേദം അനാഥാലയം തന്നെയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അതിനുശേഷം കമലേടത്തിനെ വിളിച്ച് ഞാൻ അവളോടൊന്ന് പറഞ്ഞയച്ചിരിക്കും നാളെ തന്നെ എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കിന്. പെട്ടെന്ന് ബാലചന്ദ്രൻ വരുന്നുണ്ട്. ബാലചന്ദ്രൻ വരുമ്പോൾ ഫോൺ വയ്ക്കും. എന്നിട്ട് പറയും, എന്ത് പറഞ്ഞ അവളാരും കൊണ്ടാക്കണ്ടെന്ന് പറഞ്ഞ് അവൾക്കറിയാൻ പോവാന്ന്, തന്നിഷ്ടമല്ലേ പോട്ടെ നമുക്കെന്താന്ന് പറയും. പെട്ടെന്ന് മനുവിനെ ഫോൺ ചെയ്യുന്നു. ആരെയും വിളിക്കണമെന്ന് ചോദിക്കുന്നു. മനുവിനെ. നീ എന്തിനാ അവനോടതൊക്കെ പറയുന്നത്, ബാംഗ്ലൂർ എടുക്കണം അവനോട് എന്ന് പറയും. നീ മിണ്ടാണ്ടിരിക്കാൻ പറയും. നീ എവിടെയാന്ന് ചോദിക്കും. എന്താ അങ്കിളെ എന്താ പറയാൻ പ്രശ്നമെന്ന് ചോദിക്കും. ഒരു പ്രശ്നമുണ്ട്, അത് പറയാൻ വിളിച്ചത്. അങ്കിൾ പറഞ്ഞോ ഞാൻ വീട്ടിലുണ്ടേ, നീ നാട്ടിലുണ്ടോയെന്ന് ചോദിക്കും. അതെ, എനിക്ക് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അതിന് വേണ്ടി ഞാൻ സ്ഥലത്തെത്തിയതെന്ന് പറയും. ആ എന്നാൽ നന്നായി, നീ സ്ഥലത്തുണ്ടല്ലേ എന്ന് പറയും. അലീനയും ഹരിശങ്കറും തമ്മിൽ ചെറിയൊരു കൊടുക്കൽ വാങ്ങൽ പ്രശ്നമുണ്ട്, ഇവിടെ ചെറിയൊരു ചീറ്റിക്കളിയൊക്കെ ഉണ്ടെന്നാണ് പറയണേന്ന് പറയും. അവൻ എങ്ങോട്ട് പോയിന്ന് ചോദിക്കുമ്പോൾ അവൻ ഏതോ കൂട്ടുകാരന്മാരായിട്ട് സിനിമയ്ക്ക് പോയെന്ന് പറയും. എന്തായാലും അലീനയെ കുറിച്ച് അങ്ങനെ കേട്ടപ്പോൾ മനു ഇങ്ങനെ ആകെ ഞെട്ടി തെറിച്ച് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.